ഈ ഡെലീരിയം എന്ന് പറഞ്ഞാൽ എന്താണ്? It's typically caused by acute illness. എന്തെങ്കിലും ഒരു അസുഖത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഡെലീരിയം. അതായത് ഒരു ഇൻഫെക്ഷൻ വരികയാണ്, ഒരു ഇൻഫെക്ഷൻ വരുന്നു, ആ ഇൻഫെക്ഷൻ ലങ് ഇൻഫെക്ഷൻ ആയിട്ട് വന്നു, അല്ലെങ്കിൽ കിഡ്നി ഇൻഫെക്ഷൻ ആയിട്ട് വന്നു, അത് കൂടുതൽ ഒരു സെപ്സിസിലേക്ക് പോയി വരും. സെപ്സിസിലേക്ക് പോയി അതിനകത്ത് ചെറിയൊരു ബ്രെയിൻ ഇൻവോൾവ്മെന്റ്, ബ്രെയിൻ ആയിട്ടുള്ള ചെറിയൊരു ഇൻവോൾവ്മെന്റും കൂടെ വന്നെങ്കിൽ മാനസികമായിട്ടും ശാരീരികപരമായിട്ടും പേഷ്യന്റിന് ഒരു കോൺഷ്യസ് ബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. ഇപ്പൊ കോൺഷ്യസ്നെസ് നഷ്ടപ്പെടും, ലോസ് ഓഫ് കോൺഷ്യസ്നെസ് അല്ലെ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകും. ആ ഒരു അവസ്ഥയാണ് നമുക്ക് ഡെലിരിയം എന്ന് പറയാം അല്ലെ. റിക്രിയേഷണൽ ഡ്രഗ് ടോക്സിസിറ്റി ആയിട്ട് വരാം. സംടൈംസ് ലൈഫ് ത്രട്ടണിങ്, എന്തെങ്കിലും ഡ്രഗ്സ് കഴിച്ചു, അത് വിഷമായിട്ട് വരും, അപ്പൊ ശരീരത്തിൽ സെപ്സിസ് ആയി അല്ലെ. It's often reverse, നമുക്ക് തിരിച്ചു മാറാൻ കഴിയുന്ന ഒന്നാണ് ഡെലിരിയം. നല്ല ട്രീറ്റ്മെന്റ് കൊടുത്താൽ ഡെലിരിയം തിരിച്ചു വരാം. Affects mainly attention and awareness. നമുക്ക് ഞാൻ എവിടെയാണ് ഇപ്പൊ ഉള്ളത്, ഞാൻ ആരാണ് എന്നൊക്കെ ഒരു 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 തപ്പി ഒരു നമ്മൾ സോഡിയം കുറയുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളില്ലേ, അതായത് ഒരു മാനസികപരമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകുക പേഷ്യന്റിന്, ഞാൻ എവിടെയാണ്, എന്താണ് എന്നൊക്കെ. ഇപ്പൊ സ്വന്തമുള്ള കൂടെയുള്ള ആളാരാന്ന് പോലും അറിയത്തില്ല, അങ്ങനത്തെ ഒക്കെ ഒരു സ്ഥിതി. അത് തിരിച്ചു വരും കേട്ടോ ഡെലീരിയം. ഡെമെൻഷ്യ എന്ന് പറഞ്ഞാൽ അഫക്ട്സ് മെയിൻലി മെമ്മറി ആൻഡ് മെമ്മറിയാണ് ആൻഡ് അതർ കൊഗ്നിറ്റീവ് ഫങ്ഷൻ, അതായത് ചിന്താശക്തി, തോട്ട്സിനെയാണ് അഫക്ട് ചെയ്യുന്നത്. തോട്ട്സിനെ അതുപോലെ പ്രോബ്ലം സോൾവിങ്ങിനെയൊക്കെ അഫക്ട് ചെയ്യുന്നതാണ്. So dementia is typically caused by anatomic changes in the brain. So dementia എന്ന് പറഞ്ഞാൽ എന്താണ്? Caused by anatomical changes in the brain. അപ്പൊ നമുക്ക് ബ്രെയിനിലുള്ള അനാറ്റമിക്കൽ ചേഞ്ചസ് ആണ്. സ്ലോവർ ആയിട്ടാണ് വരുന്നത്, പക്ഷെ ജനറലി ഇറിവേഴ്സിബിൾ ആയിട്ട് മാറുകയാണ്. നമ്മളിപ്പോ അൽഷിമേഴ്സ് ഒക്കെ ഉള്ള ആൾക്കാരുടെ ബ്രെയിൻ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, ഇങ്ങനെ നമ്മുടെ ആ ഒരു ഗൈറി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ ഓരോ ഫോൾഡില് ബ്രെയിൻ ഫോൾഡ് അതിങ്ങനെ വലുതായി വരുന്നതായിട്ട് കാണാം അല്ലെ. നമ്മളങ്ങനെ അത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സ്കാനിൽ ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബ്രെയിനിന്റെ ഇങ്ങനെ ഒരു കുറച്ച് നമുക്ക് ബ്രെയിൻ ഇങ്ങനെ ചുരുങ്ങി വരുന്നതായിട്ട് കാണാം അല്ലെ. ബ്രെയിന് അതിങ്ങനെ ചുരുങ്ങി വരും നമ്മൾ സ്കാൻ എടുത്ത് നോക്കുവാണെങ്കിൽ, MRI ഒക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ. അപ്പൊ ആ ഭാഗം നമ്മുടെ ആ ഒരു ഓരോ ലോബിലും അതിൻ്റെതായ ഫങ്ഷൻസ് ഉണ്ട് അല്ലെ. ലോബ്സിൽ ഇപ്പൊ നമുക്കറിയാം, ഓക്സിപിറ്റൽ ലോബിലാണെങ്കിൽ സൈറ്റിനുള്ള ഫങ്ഷൻസ് ഉണ്ട്. ഓക്സിപിറ്റൽ ലോബ് നമ്മുടെ കാഴ്ച ശക്തി, അതുപോലെ പറൈറ്റൽ ലോബിൽ നമ്മുടെ സെൻസസ് അല്ലെ, സെൻസസിനുള്ള അതായത് നമ്മുടെ ടേസ്റ്റ് അങ്ങനെയുള്ള, പിന്നെ പറൈറ്റൽ ലോബിന് പിന്നെ സെൻസസ് ആയിട്ടുള്ള, അതുപോലെ നമ്മുടെ ടെമ്പോറൽ ലോബില് ടെമ്പോറൽ ലോബിൽ നമ്മുടെ ഹിയറിങ്ങിന് അല്ലെ. ഒരു മിനിറ്റ്, ഞാൻ ഫോൺ എടുത്തോട്ടെ, ഒരു ഫോൺ വരുന്നത്. ഓക്കെ, കട്ടായി. ഓക്കെ, ടെമ്പോറൽ ലോബിന് ഹിയറിങ്ങിലുള്ള അങ്ങനെ ഓരോ ഫംഗ്ഷനും മെല്ലെ മെല്ലെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. So it will take time. അങ്ങനെ ഒരുപാട് സമയം എടുത്തിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ ഞാൻ പറയുന്നത്? ഈ ഡെലിരിയം ഡെമെൻഷ്യ ഒന്ന് വായിച്ചേ, ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചേ, ഒരു മിനിറ്റ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? മനസ്സിലാവുന്നില്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത ജനറൽ ആയിട്ടുള്ള ഒരു സംഭവങ്ങളായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. ഇനി അടുത്തത് 4 C's of mental health. Mental ഹെൽത്തിൽ confidence, control, commitment, challenge. അതായത് മെന്റലി ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് നമ്മൾ പറഞ്ഞു സ്വന്തം മാനസികപരമായിട്ടുള്ള ഹെൽത്ത് മാത്രമല്ല മറ്റുള്ളവരെയും കൂടെ സഹായിക്കാനുള്ള ഒരു കഴിവ് അല്ലെ, അതുണ്ടാവും. അപ്പൊ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകണം, അവർക്കൊരു കൺട്രോൾ വേണം. സ്വന്തം ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ നേരിടാനുള്ള ഒരു കൺട്രോൾ ഉണ്ടാകണം. നമ്മൾ ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുറച്ച് ഗ്രീഫ് സ്റ്റേജസിലൂടെയൊക്കെ നമ്മൾ പോകും. ഗ്രീഫ് സ്റ്റേജസ് അതിനകത്ത് അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഗ്രീഫ് നമുക്കിപ്പോ ഒരു നമ്മുടെ ഒരു അടുത്ത ഒരാൾ മരിച്ചുപോയി, അപ്പൊ നമുക്ക് നമ്മുടെ കുറച്ച് അതായത് ഡിനൈൽ വരും ആദ്യം അല്ലെ. അങ്ങനെ ചിലപ്പം ഡിപ്രഷനിലേക്കൊക്കെ പോയിട്ടാണ് ആക്സെപ്റ്റ് ചെയ്യുക. അപ്പൊ എന്നാലും നമ്മളത് ആക്സെപ്റ്റ് ചെയ്യും അല്ലെ. കമ്മിറ്റ്മെന്റ്, നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ അത് നടത്തണം അല്ലെ. ഇപ്പൊ ഞാൻ ഈ ക്ലാസ് എടുക്കുന്നുണ്ട്, എനിക്ക് നിങ്ങൾക്ക് നല്ല ക്ലാസ്സുകൾ മാക്സിമം തരണം, മറ്റുള്ള ടീച്ചേഴ്സിന് നല്ല ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടണം എന്നുള്ള ഒരു കമ്മിറ്റ്മെന്റ് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം അല്ലെ, അല്ലെങ്കിൽ കാര്യമില്ല. ചലഞ്ച്, നമ്മളൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കണം നമ്മുടെ ജീവിതത്തിൽ. എനിക്ക് JPHN എക്സാമിന് നല്ല ഒരു ഹയർ റാങ്ക് കിട്ടിയാലേ എനിക്ക് ജോലി കിട്ടുള്ളൂ. എനിക്ക് ഏതെങ്കിലും ലിസ്റ്റിന്റെ ഒരു മൂലയിൽ വന്നിട്ട് കാര്യമില്ല, എനിക്ക് നല്ലൊരു ഹയർ റാങ്കിൽ വന്നാലേ എനിക്ക് ജോലി കിട്ടുള്ളൂ. ഒരു ആദ്യത്തെ ഒരു 20 റാങ്കിനുള്ളിൽ എനിക്ക് നേടാൻ കഴിയണം എന്നുള്ള ഓരോ ആൾക്കാരും ചിന്തിക്കണം. ആ ഒരു 20 റാങ്കിനുള്ളിൽ അങ്ങനെ ഒരു കോൺഫിഡൻസ് വേണം. അതൊക്കെയാണ് മെന്റൽ ഹെൽത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമുക്കിപ്പോ ഒരു ഡിപ്രഷൻ വന്നു. ഓക്കെ, നമുക്കൊരു ആദ്യത്തെ ഒരു രാവിലെ എണീറ്റു ഒരു 12 മണി വരെ നമുക്ക് ഡിപ്രഷൻ വന്നു. ഓക്കെ, കുഴപ്പമില്ല. അത് നമ്മൾ മെല്ലെ നമ്മൾ എന്ത് ചെയ്തു, ആ ഒരു സംഭവം, അതായത് ആ ഡിപ്രഷന്റെ കാര്യം മെല്ലെ നമ്മൾ മറന്നു, നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം അല്ലേ? അങ്ങനെ നമ്മൾ ഉച്ച കഴിഞ്ഞ് പേഷ്യൻസ് വരും, പേഷ്യൻസിനെ നോക്കി നമ്മൾ ഉച്ച അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കണം, കുട്ടികളെ നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ അതിന്റെ എല്ലാം കൺട്രോൾ വേണം. നമുക്കൊരു ചലഞ്ചാക്കി ഏറ്റെടുക്കാം. നിങ്ങളുടെ ഈ 4 C's, എനിക്ക് JPHN എക്സാമിന് ഹയർ റാങ്ക് കിട്ടാൻ വേണ്ടിയുള്ളത് എൻ്റെ ഒരു ചാലഞ്ചാണ്. എനിക്കിനി 60 ദിവസം മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. ഞാൻ മാക്സിമം ക്ലാസ്സുകൾ, nurse queen ആപ്പിലെ ക്ലാസ്സുകൾ, പഴയ ക്ലാസ്സുകളൊക്കെ റിപ്പീറ്റ് ചെയ്ത് കാണും. ഓരോ ടീച്ചേഴ്സിൻ്റെയും ക്ലാസ് എനിക്ക് വിലപ്പെട്ടതാണ്. അതുപോലെ എനിക്ക് യൂട്യൂബ് ചാനലിലെ പഴയ പ്ലേലിസ്റ്റ്, JPHN പ്ലേലിസ്റ്റിലെ വീഡിയോസും ഞാൻ വെറുതെ ഞാനിപ്പോൾ എന്തെങ്കിലും അടുക്കളയിൽ ജോലി ചെയ്യോ അല്ലെങ്കിൽ കുട്ടികളെ ഭക്ഷണം കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യുന്ന സമയത്താണെങ്കിലും ഞാൻ ആ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് ഞാൻ ഓണാക്കി വെക്കും. ഞാൻ പഴയതെല്ലാം കേൾക്കും. അങ്ങനെ ഒരു എനിക്ക് ഇനി ഒരു 40 ദിവസത്തേക്ക് എനിക്ക് കുറച്ചൊക്കെ, അതായത് ഞാൻ ഒരു മറ്റുള്ള, അതായത് ഇപ്പൊ നിങ്ങളിപ്പോ എന്തെങ്കിലും സീരിയലൊക്കെ കാണുന്ന ആൾക്കാരുണ്ടാകാം, അല്ലെങ്കിൽ സിനിമ കാണുന്ന ആൾക്കാരുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും വ്ളോഗൊക്കെ കാണുന്ന ആൾക്കാരുണ്ടാകാം. അത് ഞാൻ മാക്സിമം കുറയ്ക്കും. ഇപ്പൊ ഞാൻ ദിവസം ഒരു 4 സീരിയൽ കാണുന്ന ആളാണെങ്കിൽ ഞാൻ ഒരു സീരിയലായി കുറയ്ക്കും. ബാക്കിയുള്ള സമയം ഞാൻ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കും. പൂർണ്ണമായിട്ട് നിർത്തണമെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ നമുക്കൊരു റിഫ്രഷ്മെന്റ് വേണ്ടി അതൊക്കെ നല്ലതാണ്. എന്നാലും ഞാൻ അതെൻ്റെ ഒരു ചലഞ്ചാക്കി ഏറ്റെടുക്കും. ഞാൻ കുറയ്ക്കും. എനിക്ക് ഹയർ റാങ്ക് വേണം. ഇനി എനിക്ക് ആകെ എൻ്റെ മുന്നിൽ 40 ദിവസം മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ എന്നുള്ള ഒരു ചാലഞ്ച് നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾ മെന്റലി ഹെൽത്തിയാണ്. നിങ്ങൾ തെളിയിക്കാൻ പോവുകയാണ് അല്ലേ? നിങ്ങൾ തെളിയിച്ചിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യണം, സാർ എനിക്ക് ഇന്ന റാങ്ക് കിട്ടി. ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. അങ്ങനെ എനിക്ക് JPHN rank കിട്ടി. അതിനകത്ത് ഞാൻ ഒരുപാട് ഈ ചലഞ്ച് ചെയ്തു. കമ്മിറ്റ്മെന്റ് എനിക്ക് ഇന്ന ജോലി നേടണം എന്നുള്ള ഒരു കമ്മിറ്റ്മെന്റ് എൻ്റെ മുന്നിലുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു കൺട്രോൾ എനിക്കുണ്ടായിരുന്നു. എനിക്ക് ജോലി കിട്ടുമെന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. ഇങ്ങനെ 4 Cയിലും മെന്റൽ ഹെൽത്തിൽ നിങ്ങൾ വിജയിച്ചു വരുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് നിങ്ങൾ തീർച്ചയായിട്ടും തെളിയിക്കണം കേട്ടോ. ഓക്കെ അല്ലേ എല്ലാവരും? അറ്റ്ലീസ്റ്റ് എസ് എന്ന് കമന്റ് ചെയ്യൂ. നമ്മളെ വീഡിയോ കേൾക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയാ. അടുത്തുള്ള ആൾക്കാർ ഓക്കെ എസ് എന്ന് കമന്റ് ചെയ്തോ? ഇല്ലാരും കമന്റ് ചെയ്തില്ലല്ലോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു ക്വസ്റ്റ്യൻ തരാം. World mental health day, yes എന്ന് കമന്റ് ചെയ്തിട്ട് ഇതിന്റെ ആൻസറോടെ കമന്റ് ചെയ്തോളൂ.
World Mental Health Day. Yes, yes, എല്ലാവരും യെസ് എന്ന് കമന്റ് ചെയ്തു. Very good. Dhanya, Rosemol, Aswathy, കുറെ പേര് എല്ലാവരും കമന്റ് ചെയ്തു. ഓക്കെ, ഓപ്ഷൻ ബി ആണ് കമന്റ് ചെയ്തത്. Okay, very good. Option B ആണല്ലോ. സോ മെന്റൽ ഹെൽത്തിന്റെ ഡെഫിനിഷൻ മോളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഈ ഓൾ ഓവർ the വേൾഡിൽ 20% കുട്ടികൾ അല്ലെങ്കിൽ adolescents affects mental health issues around the world. Issue എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ആൻസൈറ്റി ആകാം, സ്ട്രെസ് ആകാം, അങ്ങനെയുള്ള ഇഷ്യൂസ് 20, അതായത് ഇപ്പൊ എന്തെങ്കിലും ഡിസോർഡർ ആകാം, ഡെവലപ്മെന്റൽ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ആകാം. 20% പിള്ളേർക്ക് പ്രശ്നമുണ്ട്. ഓക്കെ, ഒക്ടോബർ 10 ആണ് World Mental Health Day. So mental health is not just the absence of mental disorder. It is defined as a state of well-being in which every individual realizes his or her own potential, can cope with the normal stresses of life. That is mental health. So theme for Mental Health Day 2024, it's time to prioritize mental health in the workplace. So what is the Mental Health Day theme 2024? It's time to prioritize mental health in workplace. September 29 എന്ന് പറഞ്ഞാൽ വേൾഡ് ഹാർട്ട് ഡേ ആണ്. നാഷണൽ ഡോക്ടേഴ്സ് ഡേ എന്ന് പറഞ്ഞാൽ ജൂലൈ 1 ആണ്. അത് ഡോക്ടർ ബിദൻ ചന്ദ്ര റോയെ, അദ്ദേഹത്തിനെ നമ്മൾ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ്, ഇന്ത്യൻ ഡോക്ടറാണ്, ഇന്ത്യൻ ഡോക്ടറായിട്ടുള്ള ഡോക്ടർ ബിദൻ ചന്ദ്ര റോയിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ നാഷണൽ ഡോക്ടേഴ്സ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. So World Mental Health Day October 10.